നമസ്കാരം. അടുത്തിടെ മലയാള സിനിമകളിൽ ഉപയോഗിക്കുന്ന കാറുകൾ പലതും സംശയം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. കോടികൾ വില വരുന്ന കാറുകളാണ് സിനിമയിൽ പല രീതികളിൽ പല സീനുകളിലായി ഉപയോഗിക്കുന്നത്. ഈവൻ ഒരു സെക്കൻഡുള്ള ഗസ്റ്റ് റോളുകളിൽ പോലും 5ഉം 10ഉം ആഡംബര വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അന്ന് തന്നെ റവന്യൂ ഇന്റലിജൻസിനും കസ്റ്റംസിനും ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾക്ക് ഒരു സംശയം തോന്നിയതാണ്. മലയാള സിനിമയിൽ ലഹരി കേസുകളും കള്ളപ്പണവും ഉൾപ്പെടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് കേന്ദ്ര ഏജൻസികൾ ഈ ഭൂട്ടാൻ വഴിയുള്ള കാർ കടത്ത് കേസുകളും കൂടെ ഇപ്പോൾ പിടിമുറുക്കുന്നത്. എന്തായാലും ഇതിൽ ഒരു EDയുടെ ഒരു അന്വേഷണം വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കസ്റ്റംസിന്റെ അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് അവർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേതെങ്കിലും തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഒരു അന്വേഷണം കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ NIAയും കൂടെ വരും എന്നതാണ് യാഥാർത്ഥ്യം. എമ്പുരാനിൽ ഉപയോഗിച്ച ആഡംബര വാഹനങ്ങൾ ഉൾപ്പെടെ ഭൂട്ടാനിൽ നിന്നാണ് എങ്കിൽ പൃഥ്വിരാജ് കുടുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി ഭൂട്ടാനിൽ നിന്നും നിയമവിരുദ്ധമായി കേരളത്തിലെത്തിച്ച കൂടുതൽ കാറുകൾ കണ്ടെത്താനുള്ള പരിശോധനകൾ customs പ്രിവന്റീവ് വിഭാഗം തുടരുകയാണ്. ഇനിയും കണ്ടെത്താനുള്ളത് 100-ലേറെ കാറുകളാണ്. നിലവിൽ കണ്ടെത്തിയ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിച്ച ശേഷം നടന്മാർ ഉൾപ്പെടെയുള്ള വാഹന ഉടമകളെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ തീരുമാനം. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി customs കണ്ടെത്തിയ ക്രമക്കേടുകളിലെ കൂടുതൽ വിവരങ്ങൾ മറ്റ് കേന്ദ്ര ഏജൻസികൾ കൂടി കൈമാറും. അവരും കൂടി ഇരുന്നൊരു അവലോകന യോഗം ചേരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് സംശയിക്കുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറും. ഭൂട്ടാനിൽ നിന്നും വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് എത്തിക്കാൻ വലിയ തോതിലുള്ള പണ ഇടപാടുകൾ നടന്നതായി customs കണ്ടെത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധമായി ഇന്ത്യയിൽ നിന്നും പണം ഭൂട്ടാനിലേക്ക് എത്തിച്ചാണ് ആഡംബര വാഹനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം ആവശ്യമായതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിക്കുമെന്നാണ് customs പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ ഡോക്ടർ ടി ടിജു പറഞ്ഞിട്ടുള്ളത്. ഭൂട്ടാനിൽ നിന്നും കാറുകൾ ഇന്ത്യയിലെത്തിച്ച് രജിസ്റ്റർ ചെയ്ത സംഭവത്തിൽ നടന്ന നികുതി വെട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം നടത്താൻ ആവശ്യമായ വിവരങ്ങൾ GST വകുപ്പിനും customs കൈമാറും. കാറുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനായി എംബസികളുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തെയും customs അറിയിക്കും. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി പിടിച്ചെടുത്ത വാഹനങ്ങളും പ്രാഥമികമായി ക്രമക്കേട് കണ്ടെത്തിയ വാഹനങ്ങളും ഉടമകൾ തന്നെ സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവ നിയമ നടപടികൾ തീരുന്നത് വരെ ഉടമകൾക്ക് ഉപയോഗിക്കാൻ അനുമതിയില്ല. എപ്പോൾ ആവശ്യപ്പെടുന്നോ, customs എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അപ്പോൾ അവരുടെ മുന്നിൽ ഈ വാഹനങ്ങൾ ഉടമസ്ഥർ ഹാജരാക്കിയിരിക്കണം എന്നതാണ് ഒരു നിബന്ധനയായി മുന്നോട്ട് വച്ചിട്ടുള്ളത്. എന്നാൽ അന്വേഷണം തീരുന്നതുവരെ ഈ വാഹനം റോഡിലേക്ക് ഇറക്കാനും പാടില്ല. രേഖകൾ പരിശോധിച്ച് ക്രമക്കേട് ബോധ്യപ്പെട്ടാൽ ഉടമകളെ നേരിട്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ഇതേ തുടർന്നായിരിക്കും customs ആക്ട് പ്രകാരമുള്ള നിയമ നടപടികളിലേക്കും ക്രിമിനൽ നടപടികളിലേക്കും കടക്കുക. ഭൂട്ടാനിൽ നിന്നും നിയമവിരുദ്ധമായി ഇന്ത്യയിലെത്തിച്ച 200ഓളം വാഹനങ്ങളിൽ ഇതുവരെ കണ്ടെത്തിയത് 50-ൽ താഴെ വാഹനങ്ങളാണ്. ഇനിയും കണ്ടെത്താനുള്ള 100-ലധികം വാഹനങ്ങൾക്കായാണ് customs പ്രിവന്റീവ് വിഭാഗം പരിശോധനകൾ തുടരുന്നത്.
കോയമ്പത്തൂരിലുള്ള തട്ടിപ്പ് സംഘത്തിൽ നിന്നും കാറുകൾ വാങ്ങിച്ചവരുടെ പട്ടികയും കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. ഇതനുസരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്നും customs പ്രിവന്റീവ് വിഭാഗം ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്നുള്ള കാറുകളുടെ നിയമവിരുദ്ധമായ വരവ് രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയെന്നാണ് അന്വേഷണ ഏജൻസിയുടെ വിലയിരുത്തൽ. ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്തും മറ്റ് റോഡ് മാർഗം ഇന്ത്യയിലെത്തിച്ച് ഏജന്റുമാർക്ക് കൈമാറുന്ന രീതിയാണ് തട്ടിപ്പ് സംഘങ്ങൾ സ്വീകരിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ വഴി മയക്കുമരുന്നും സ്വർണവും ഉൾപ്പെടെ എന്തും കടത്താമെന്ന സാഹചര്യമാണ് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായി മാറുന്നത് എന്നാണ് customs ചൂണ്ടിക്കാട്ടുന്നത്. ഭൂട്ടാൻ വാഹനക്കടത്ത് തടയാൻ അന്വേഷണ ഏജൻസികളുടെ സംയുക്തമായ ഇടപെടൽ ആവശ്യമാണ് എന്നാണ് customs പ്രിവന്റീവ് വിഭാഗത്തിന്റെ അഭിപ്രായം. എന്തായാലും customs തുടക്കം കുറിച്ച ഈ അന്വേഷണം ചെന്നെത്തുന്നത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കീഴിലായിരിക്കും. കാരണം ഈ ഒരു സംഭവത്തിൽ, ഭൂട്ടാനിൽ നിന്നുള്ള വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഒരു രാജ്യദ്രോഹം സംഭവങ്ങൾ മണക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ട് എന്നതാണ് വസ്തുത. News desk, Tatwamayi TV.